മക്കളെ, അമ്മ ഇന്ന് വയ്ക്കാൻ പോകുന്ന ട്രഡീഷണൽ രീതിയിലൊരു ചാളക്കറിയാണ്. അതിനകത്ത് 7-8 ചാള കിട്ടി. അത് പനിഞ്ഞിലുള്ളതാണ്. അത് ചാള വെട്ടിക്കഴുകി വൃത്തിയാക്കി അതിൻ്റെ പനിഞ്ഞിലെടുത്ത് വെച്ചു. 5-6 പച്ചമുളക്, 2 തക്കാളി, കുരുമുളക്. കുരുമുളകാണ് ഇവിടുത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കുരുമുളക് ഇട്ടാണ് പിന്നെ കൂടുതൽ, കുരുമുളകാണ് അത്യാവശ്യം വേണ്ടത്. പിന്നെ വേണ്ട സ്പൈസസ് ഒക്കെ ഇതാ ഇരിപ്പുണ്ട്. എണ്ണ ഇരിപ്പുണ്ട്. എണ്ണ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി, മൂപ്പിക്കാനുള്ള മുളക്, ഇതെല്ലാവുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചാളക്കറിക്കുള്ള ഇൻഗ്രീഡിയൻസ്. കണ്ടല്ലോ, ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് മുരിങ്ങ, കക്ക ഒക്കെ ഇതേ രീതിയിൽ തന്നെ വെക്കാം. കുരുമുളകിട്ട് ഇതേപോലെ ഇപ്പം ഞാൻ ഈ വെക്കുന്ന പോലെ നിങ്ങൾക്ക് വെക്കാം. അതിനായി ഞാനൊരു ചട്ടി കഴുകി അടപ്പത്ത് വെച്ചു, തീ കൊടുത്തു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടായ ചട്ടിയിൽ നമ്മൾക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്തു. ഒന്ന് കറക്കി. നന്നായി ചൂടായതാണ്, കൈ പൊള്ളും. നിങ്ങൾ കൈ ഒരു പിന്നെ തുണി വെച്ച് വേണം തട പിടിക്കാൻ. അമ്മച്ചി ഇങ്ങനെ പിടിക്കുകയും ചെയ്യും, പട്ടൊന്ന് ഇടുകയും ചെയ്യും. ഇങ്ങനെ കുറേ കറച്ചട്ടികൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എണ്ണ നന്നായി ചൂടായിക്കൊണ്ടേയിരിക്കുന്നു. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എന്താണ് കൊടുക്കാൻ പോകുന്നത്? കുരുമുളകാണ്. നമ്മൾ എടുത്തു വെച്ച കുരുമുളക്. ആ കുരുമുളകിനെ എണ്ണയിലിട്ട് നമ്മളൊന്ന് മൂപ്പിക്കുകയാണ്. കണ്ടോ, കുരുമുളകിന് പിടിക്കുന്നില്ല. എണ്ണയ്ക്കകത്ത് എണ്ണപ്പതിന് പിടിക്കുന്നില്ല. അതാ വറമുളക് നമ്മൾ മൂപ്പിക്കാൻ വെച്ചിരുന്ന മുളക് അവിടെ വെച്ചിരുന്നല്ലോ, ചുമന്നുള്ളി എടുത്ത് അതും കൂടി ഇട്ട് കൊടുത്ത്. മുളക് ചോദിക്കുന്നത് എന്തൊരു പണിയാ എന്നോട് ചെയ്തതെന്ന്, കുരുമുളകിൻ്റെ കൂടെ എന്നെ എന്തിനാ വിട്ടതെന്നതാ. എല്ലാവരുടെ ചേർന്ന് അവിടെ ഗുസ്തി നടക്കുന്നു. അതിനോടൊപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന കൊച്ചുള്ളി. ഇപ്പൊ കണമ്പ് കറി വെക്കാൻ നേരം ഞാൻ കുറെ കൊച്ചുള്ളി അവിടെ അരിഞ്ഞ് പൊളിച്ച് വെച്ചിരുന്നില്ലേ, അതാണിത്. കണ്ടല്ലോ. അപ്പോൾ ആ ഉള്ളി ചേർത്ത് അവരെ അതിലൊന്ന് തത്തിക്കളിക്കുകയാണ്. എണ്ണയ്ക്കകത്ത് കുരുമുളകും വറമുളകും, അതായത് എരിവുള്ള മുളകും ചുമന്നുള്ളിയും തത്തിക്കളിക്കുന്നു. മച്ചു പിന്നെ ഇളക്കാൻ പിടിക്കുകയാണല്ലോ, ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ല വഴത്തി എടുക്കുക. അപ്പൊ കണ്ടോ, എല്ലാവരും ഒരു പരുവായി. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകിനെ കൂടെ ചേർക്കുക. എല്ലാവരും കൂടെ ചേർന്നൊന്ന് നോക്കേ, എല്ലാവരും കൂടെ ചേർന്നൊരു ഡാൻസ് കളിക്കുന്ന കണ്ടോ. ആ എണ്ണയ്ക്കകത്ത് എല്ലാവരും ചേർന്ന് തത്തിക്കളിക്കുന്നുണ്ട്. കണ്ടല്ലോ. ചെറുതായിട്ട് ഒരേ കൈ വിടാതെ ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോ അല്ലെ തക്കാളി കൊടുക്കുന്നു. തക്കാളിക്ക് അത്ര പിടിച്ചില്ല, എന്നെ എന്തിനെ ഇവരെ കൂടെ വിട്ടേന്നുള്ള മട്ടിലാണ് തക്കാളി ഇരിക്കുന്നത്. ആട്ടെ, എല്ലാവരെയും കൂടെ നമുക്കങ്ങ് ഒന്നാക്കാം. എല്ലാവരെയും കൂടെ യോജിപ്പിച്ച് നമുക്കൊന്ന് എല്ലാവരെയും കൂടെ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടല്ലോ, കുരുമുളക്, പിന്നാരാണ് വറമുളക്, ചുമന്നുള്ളി, തക്കാളി, പച്ചമുളക്, ഇത്രയും പേരാണ് ഇതിലുള്ളത്. ഇതിൻ്റെ കൂടെ ഇതാ നമുക്ക് കശ്മീരി മുളക് പൊടി കൊടുക്കാം. 2 സ്പൂൺ കശ്മീരി മുളക് പൊടി കൊടുത്തു, മഞ്ഞപ്പൊടി കൊടുത്തു, മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞപ്പൊടി, 2 സ്പൂൺ കശ്മീരി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ മസാല തയ്യാറാക്കാനാണ് ഇവരെല്ലാം വറുക്കുന്നത്. കണ്ടല്ലോ, സമൂലം ഇവരെ എല്ലാവരും ആ എണ്ണയ്ക്കകത്ത് നമുക്ക് വറുത്ത് വഴറ്റിയെടുക്കാം. കണ്ടല്ലോ, കരിയരുത്, ചെറിയ ഫ്ലെയിമേ ആകാവുള്ളൂ, ഏറ്റവും സിമ്മേ ആകാവുള്ളൂ. ആ തക്കാളി, പച്ചമുളക്, ചുമന്നുള്ളി, കുരുമുളക് എല്ലാവരുടെയും കൂടെ മണം ചേർന്ന് എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പോഴും കൊടുത്തു. പരലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അതും കൊടുത്തു. ഇതിനെ നമ്മൾ ചെറു ചൂടായപ്പോഴത്തേക്ക്, ചൂട് കുറച്ചാറി അപ്പോഴത്തേക്ക് നമ്മൾ അതിനെ ജാറിലോട്ട് കൊടുക്കുകയാണ്. ഡയറക്റ്റ് അങ്ങ് ജാറിലോട്ട് കൊടുക്കുകയാണ്. വാങ്ങി വെക്കാതെ തന്നെ നമ്മൾ ഫ്ലെയിം അണച്ചിട്ട് അതിലോട്ട് കോരുവാണ്. കണ്ടേ, ചട്ടി അടപ്പേ തന്നെ ഇരിപ്പുണ്ട്. ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം, അരക്കപ്പ് ചൂടുവെള്ളം, അതാണ് അതിൻ്റെത്. ചൂടുവെള്ളം വെച്ച് നമ്മളൊന്ന് ഭംഗിയായിട്ട് ഇതാ കണ്ടോ, ഫൈനായിട്ട് അരച്ചെടുത്തു. അതിലേക്ക് അല്പം ചൂടുവെള്ളവും കൂടെ കൊടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനെ ഒന്ന് കറക്കി, മിക്സിയിലൊന്ന് കറക്കിയിട്ട് ആ കറച്ചട്ടി തന്നെ നമ്മൾ ഒഴിച്ചു. കണ്ടല്ലോ, മിക്സി കഴുകി, അതായത് മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ആ അടപ്പിലിരുന്ന കറച്ചട്ടിയിലോട്ടങ്ങ് കൊടുത്തു. കണ്ടല്ലോ, അപ്പം നമ്മൾ അരച്ച് ചൂടുവെള്ളം ഒഴിച്ച് അരച്ചിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയിട്ട് ഇതിലോട്ടൊഴിച്ച് വീണ്ടും ശകലം ചൂടുവെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കറക്കി ഇതിലോട്ടൊഴിച്ച് കറച്ചട്ടിയിലോട്ടൊഴിച്ച് നമ്മൾ ഫ്ലെയിം വീണ്ടും കൊടുക്കുവാണ്. കറി നന്നായി തിളയ്ക്കട്ടെ. മൂടി വെച്ചു.
കറി നന്നായി തിളയ്ക്കുന്നു. ഇതിലേക്ക് നമ്മൾ നല്ല എന്താണ് ഉണ്ടോ ചാള വരഞ്ഞത് ഓരോന്നായി എട്ടെണ്ണമേ ഉള്ളൂ പറക്കി വയ്ക്കുന്നു. അതിൻ്റെ പനിഞ്ഞിലും, ഞങ്ങളുടെ നാട്ടിൽ പനിഞ്ഞിലെന്നാ പറയുന്നത് അതിൻ്റെ നെയ്ക്ക്, നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്നാ പറയുന്നതെന്നുള്ളത് കമൻറ്റിൽ കൊടുക്കുക. പനിഞ്ഞിൽ സഹിതം നമ്മൾ ഇട്ട് കൊടുത്തു. കറി നന്നായി വറ്റട്ടെ. അപ്പൊ നമ്മൾ കണമ്പ് കറി വെച്ച് വെച്ചു. ഇത് ഇതാണ്ട് വറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. കറി നന്നായി വറ്റി. ചാളമീൻ കണ്ടോ വെന്ത്. മീൻ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അതാണ് കണമ്പിൻ്റെ കറിയാണ് ആ കാണിക്കുന്നത്. കണമ്പ് കറി ഇന്ന് രണ്ട് കറിയാണ് വെച്ചത്. കണമ്പ് കറി, മറ്റേ ചാളക്കറി, രണ്ടും വാങ്ങി വെച്ചിട്ടുണ്ട്. അല്പം ചോറെടുത്തു. ചോറിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് കണമ്പ് കറി ഒരു ഭാഗത്തെടുത്തു. അതുപോലെ തന്നെ ചാളക്കറിയും എടുത്തു. ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് വല്ലപ്പോഴുമൊക്കെ ചെയ്തു കൊടുക്കുക. ചാളക്കറിയാണ് എടുക്കാൻ നമ്മളിപ്പോൾ ചെയ്ത് കുരുമുളകിലിട്ട ചാളക്കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടമീനും കായൽ മീനുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇതേപോലെ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കുക. അവധിക്കാലങ്ങളൊക്കെ വരുമ്പോഴാണ്, ശനിയോ ഞായറോ ഒക്കെ വരുമ്പം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇതേപോലെ രണ്ട് കറി അങ്ങ് വെച്ച് കൊടുക്കണം. കായൽ മീനും കടമീനും മേടിച്ച് രണ്ട് രീതിയിൽ അങ്ങ് വെക്കണം. രണ്ടും മുളകിട്ടതാണ്. ഒന്ന് കുരുമുളകിട്ടത്, ഒന്ന് കശ്മീരി മുളകിട്ടത്. വീണ്ടും വരുവോളൂ. ബൈ മക്കളെ.